ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മോഡുലാർ കിച്ചൻ്റെ വയറിങ്ങും അതുപോലെ പ്ലംബിങ്ങും എങ്ങനെ ചെയ്യാമെന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. ഈ മോഡുലാർ കിച്ചന് പ്രോപ്പറായിട്ടുള്ള Measurement വീട്ടുകാർ നമുക്ക് തന്നിട്ടില്ല. അവരുടെ ആവശ്യപ്രകാരം നമ്മൾ Measurement ഇട്ടിട്ട് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് Modular kitchen ചെയ്യുന്ന സമയത്ത് ഈ മെഷർമെൻറ്റുകൾ ബേസ് ചെയ്തിട്ടാണ് ഇതിൻ്റെ കബോർഡിൻ്റെ വർക്ക് വരുന്നത്. കിച്ചൻ്റെ മെയിൻ ഡോറിൻ്റെ അടുത്തുനിന്ന് ഒരു മീറ്റർ നീങ്ങിയിട്ടാണ് കിച്ചൺ സ്ലാബ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കിച്ചൺ സ്ലാബിൻ്റെ എൻഡിൽ നിന്ന് ആറിഞ്ച് നീങ്ങിയിട്ടാണ് സിങ്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടുത്തെ സിങ്ക് വരുന്നത് multi function kitchen sink with L E D display വരുന്ന ഐറ്റാണ്. ആ സിങ്കിൻ്റെ ഫിറ്റിങ്ങിനെ കുറിച്ചിട്ടുള്ള ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ആ സിങ്കിൻ്റെ ഔട്ടർ സൈസ് വരുന്നത് എഴുപത്തഞ്ച് സെൻറ്റിമീറ്ററാണ്. ഇവിടെ വയറിങ് മുൻപ് വേറൊരു ടീമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ വയറിങ്ങിൽ ഹൈറ്റും കാര്യങ്ങളൊക്കെ വ്യത്യാസം വന്നപ്പോൾ അത് രണ്ടാമത് വെട്ടി പൊളിച്ച് നമ്മൾ വീണ്ടും വയറിങ് ചെയ്തതാണ്. ഈ സൈഡിലെ കബോർഡിൻ്റെ മുകളിൽ പ്രൊഫൈൽ ലൈറ്റും അതുപോലെ ക്യാബിൻ്റെ ഉള്ളിൽ ലൈറ്റ് വരുന്നുണ്ട്. അതിനുള്ള കണക്ഷനാണ് മുകളിലേക്ക് പോയിട്ടുള്ളത്. സിങ്കിൻ്റെയും അതുപോലെ റൈറ്റ് സൈഡിൽ കാണുന്ന ഭിത്തിയുടെയും സെൻറ്ററാണ് ഈ switch board വരുന്നത്. ഇവിടെ സിങ്കിൻ്റെ അടിയിലാണ് ഫിൽറ്റർ വരുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സോക്കറ്റ് ഇട്ടിട്ടുള്ളത്. സിങ്കിൻ്റെ അടിയിൽ സോക്കറ്റ് ഇടുമ്പോൾ ശ്രദ്ധിക്കുക, സിങ്കിൻ്റെ ഹൈറ്റ് കൂടി നമ്മൾ നോക്കിയിട്ട് വേണം സോക്കറ്റ് ഇടാനായിട്ട്. ഇവിടെ മുകൾ ഭാഗത്തൊരു switch board ഉണ്ടായിരുന്നു, അത് നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. കിച്ചൺ സ്ലാബിൻ്റെ മുകളിൽ വരുന്ന സ്വിച്ച് ബോർഡിൻ്റെ ഹൈറ്റ് സ്വിച്ച് ബോർഡിൻ്റെ അടിഭാഗത്തേക്ക് ഫിനിഷിംഗ് ഫ്ലോറിന് ഒരു മീറ്ററാണ്. അതായത് കിച്ചൺ സ്ലാബ് ഫിനിഷിംഗ് ഫ്ലോറിന് എൺപത്തഞ്ച് സെൻറ്റിമീറ്ററിലായിരിക്കും അതിൻ്റെ ടോപ്പ് വരുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് പതിനഞ്ച് സെൻറ്റിമീറ്റർ പൊന്തിയിട്ടാണ് ഈ switch board ഇരിക്കുന്നത്. അതുപോലെ ഈ സൈഡിലും ക്യാബിൻ്റെ ഉള്ളിൽ ലൈറ്റ് വരുന്നുണ്ട്. അതിനുള്ള കണക്ഷനാണ് മുകളിലേക്ക് ഇട്ടിട്ടുള്ളത്. ഇവിടെ താഴെ കാണുന്ന ഈ സോക്കറ്റ് സ്റ്റൗവിന് വെച്ചിട്ടുള്ളതാണ്. അതിൽ നിന്നൊരു പൈപ്പ് താഴെ ഇറക്കി നിർത്തിയിട്ടുണ്ട്, ക്യാബിൻ്റെ അടിയിൽ സ്കർട്ടിങ്ങിന് ലൈറ്റ് വെക്കണമെങ്കിൽ വെക്കാൻ വേണ്ടിയിട്ട്. സ്റ്റൗവിന് വെച്ചിട്ടുള്ള സോക്കറ്റിൻ്റെ ടോപ്പിലേക്ക് ഫിനിഷിംഗ് ഫ്ലോറിന് അറുപത് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. ഇവിടെ മുൻപൊരു switch board ഉണ്ടായിരുന്നു, അത് നമ്മൾ പൊളിച്ചെടുത്തിട്ട് ഈ കാണുന്ന ഭിത്തിയുടെ സെൻറ്ററിലേക്ക് ആക്കി മാറ്റിയിട്ടുണ്ട്. പഴയ പൈപ്പുകളെല്ലാം തന്നെ കട്ട് ചെയ്തിട്ട് നമ്മുടെ സ്വിച്ച് ബോർഡിലേക്ക് ഇറക്കുന്നുണ്ട്. അതുപോലെ മുകളിൽ പ്രൊഫൈൽ ലൈറ്റും ക്യാബിൻ്റെ ലൈറ്റൊക്കെ വരുന്നുണ്ട്. അതിനുള്ള കണക്ഷനാണ് മുകളിലേക്ക് ഇട്ടിട്ടുള്ളത്. ഈ കാണുന്ന സോക്കറ്റ് വരുന്നിടത്താണ് ഓവൻ വരുന്നത്. ഓവൻ ക്യാബിൻ്റെ ഉള്ളിലാണ് വരുന്നത്. ഓവൻ്റെ സോക്കറ്റിൻ്റെ ഹൈറ്റ് വരുന്നത് ഫിനിഷിംഗ് ഫ്ലോറിൽ നിന്ന് നൂറ്റമ്പത് സെൻറ്റിമീറ്ററാണ്. ഈ കാണുന്ന ഏരിയയിലാണ് ഫ്രിഡ്ജ് വരുന്നത്. അതിനുള്ള സോക്കറ്റാണ് ആ ഇട്ടിട്ടുള്ളത്. ഫ്രിഡ്ജിൻ്റെയും ഓവൻ്റെയും സ്വിച്ചുകൾ ഈ ബോക്സിലാണ് വരുന്നത്. അതുപോലെ താഴെ ഒരു ഡിഷ് വാഷർ വരുന്നുണ്ട്, അതിൻ്റെ സ്വിച്ചും ഈ ബോക്സിലാണ് വരുന്നത്.
ഡിഷ് വാഷർ നമുക്ക് ഈ കാണുന്ന ഏരിയയിലാണ് വരുന്നത്. ഡിഷ് വാഷർ ഭിത്തിയിലേക്ക് മുട്ടിച്ചിടുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്ലഗ് പോയിൻറ്റും അതുപോലെ വാട്ടർ കണക്ഷനും വേസ്റ്റ് ലൈനൊക്കെ അടുത്ത ക്യാബിനിലാണ് കൊടുത്തിട്ടുള്ളത്. ക്യാബിൻ്റെ ഉള്ളിലെ സപ്പോർട്ടിന് ഹോൾ അടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കണക്ഷനുകളൊക്കെ കൊടുക്കാവുന്നതാണ്. ഈ സൈഡിലെ ക്യാബിൻ്റെ മുകളിലേക്ക് നമുക്ക് ലൈറ്റ് പോയിൻറ്റ് വരുന്നുണ്ട്. അതിനുള്ളതാണ് മുകളിലേക്ക് കട്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ വരുന്ന ഫ്രിഡ്ജ് വലിയ ഫ്രിഡ്ജാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു മീറ്ററാണ് അതിൻ്റെ സ്പേസ് കണ്ടിട്ടുള്ളത്. അതുപോലെ ഡിഷ് വാഷർ അറുപത്തഞ്ച് സെൻറ്റിമീറ്ററാണ് കണ്ടിട്ടുള്ളത്. ഓവൻ അമ്പത്തഞ്ച് സെൻറ്റിമീറ്ററാണ് ഗ്യാപ്പ് കണ്ടിട്ടുള്ളത്. ഇനി നമുക്ക് പൈപ്പ് അടിച്ച് കഴിഞ്ഞിട്ടുള്ളത് എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ നമുക്ക് ആറിൻ്റെ സ്വിച്ച് ബോർഡിൽ രണ്ട് സ്വിച്ച്, ഒരു പ്ലഗ്, ഒരു ഡി പി സ്വിച്ചാണ് വരുന്നത്. ഡി പി സ്വിച്ച് മോട്ടറിൻ്റെ സ്വിച്ചാണ്. കബോർഡിലേക്കുള്ള എല്ലാ ലൈറ്റിൻ്റെ പൈപ്പുകളും നിർത്തേണ്ടത് ലിൻഡിൽ ഹൈറ്റിലാണ്. ലിൻഡിലിൻ്റെ താഴത്തേക്കാണ് നമുക്ക് മുകളിലെ കബോർഡുകൾ വരുന്നത്. ഈ switch board നമുക്ക് ഒരു സ്വിച്ച് സോക്കറ്റ്, അതുപോലെ സ്റ്റൗവിൻ്റെ സ്വിച്ച്, രണ്ട് കബോർഡിൻ്റെ ലൈറ്റിൻ്റെ സ്വിച്ചാണ് വരുന്നത്. ഈ switch board നമുക്ക് രണ്ട് സ്വിച്ച് രണ്ട് സോക്കറ്റാണ് വരുന്നത്. വയറിങ് ചെയ്യുമ്പോൾ പൈപ്പ് ബെൻഡ് അടിച്ച് വയറിങ് ചെയ്താൽ നമുക്ക് വയർ വലിക്കുന്നതിന് എളുപ്പമുണ്ടായിരിക്കും. ഈ switch board നമുക്ക് മൂന്ന് പവർ പ്ലഗിൻ്റെ സ്വിച്ചും അതുപോലെ ഒരു സ്വിച്ചും പ്ലഗും വരുന്നുണ്ട്. പിന്നെ രണ്ട് കബോർഡ് ലൈറ്റിൻ്റെ സ്വിച്ചും വരുന്നുണ്ട്. എല്ലാ പവർ സോക്കറ്റുകൾക്കും നമ്മൾ സെപ്പറേറ്റ് മെയിനാണ് വലിക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ Modular kitchen വയറിങ്ങിനെ കുറിച്ചും പ്ലംബിങ്ങിനെ കുറിച്ചും നമുക്ക് പറയാനുള്ളത്. നമ്മുടെ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് ഓണാക്കി അതിലെ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വയ്ക്കുക. എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കലിൻ്റെയും പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുകളുടെ വീഡിയോസ് കിടപ്പുണ്ട്. പുതിയതായിട്ട് ആരെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. നിങ്ങൾ ഈ വീഡിയോ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷന് വേണ്ടി ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.